റൺവേയുടെ നീളത്തെക്കുറിച്ചും ഈ വിമാനത്തിന് ആ, എത്ര ദൂരം ഓടിയതിന് ശേഷം ടേക്ക് ഓഫ് ചെയ്യാം എന്നുള്ളതിനെക്കുറിച്ചുമുള്ള ഒരു ആ, അനുമാനങ്ങളുമൊക്കെ പുറത്തു വരുന്നുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. ഈ ഇത്തരം വിമാനങ്ങൾ ഒരു ആയിരത്തി അഞ്ഞൂറ് ആയിരത്തി അഞ്ഞൂറ് മീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ ഉണ്ടെങ്കിൽ ഇതിന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും.
ഓക്കെ.
സാധാരണ സാധാരണ ഇതിൽ പൈലറ്റ്സ് പ്രിഫർ ചെയ്യുന്ന എപ്പോഴും short take off and short landing. അത് ഫ്യൂലിനൊക്കെ ഒരുപാട് ലാഭിക്കാൻ പറ്റും, മാത്രമല്ല റിസ്ക് കുറവാണ്.
ആഹാ. ഓക്കെ. ആ ആ.
മറ്റേ റൺവേയുടെ അറ്റത്ത് പോയി കഴിഞ്ഞാൽ റിസ്ക് കുറവ്, അഥവാ ലിഫ്റ്റ് കിട്ടിയില്ലെങ്കിൽ പോയി ഇടിക്കും.
അതെ.
അപ്പോൾ പൈലറ്റ്സ് എത്രയും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും അത്രയും പെട്ടെന്ന് ടേക്ക് ഓഫ് ചെയ്യുന്ന രീതികളാണ് ഫോളോ ചെയ്ത് വരുന്നത്. സാധാരണ എവിടെയും ലാൻഡിങ്ങിൽ ഏറ്റവും മുന്നേ ലാൻഡ് ചെയ്യും, ടേക്ക് ഓഫിന് നേരത്തെ ടേക്ക് ഓഫ് ചെയ്യും.
ഉം, ഉം. ഓക്കെ.
അപ്പോൾ അതാണ് അതിൻ്റെ ഒരു രീതി, സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണത്.
ഓക്കെ. സേഫ്റ്റിക്ക് വേണ്ടി.
ഇവിടെ ഒരു ആയിരത്തഞ്ഞൂറ് മീറ്റർ, അതായത് ഒന്നര കിലോമീറ്റർ ടേക്ക് ഓഫ് ചെയ്യാൻ പറ്റും ഈ എയർക്രാഫ്റ്റിന്.
ആ ആ.
പക്ഷേ ഇത് ഈ അഹമ്മദാബാദിലെ റൺവേ ഏകദേശം മൂന്നര കിലോമീറ്ററാണ്, ത്രീ പോയിൻറ്റ് സംതിങ് ആണ് ഇതിൻ്റെ നീളം. ഈ റൺവേയുടെ ഫുൾ ലെങ്ത് ഉപയോഗിച്ചിട്ടാണ് ഇത് ടേക്ക് ഓഫ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് പൈലറ്റ് അത്രയും ലെങ്ത് യൂസ് ചെയ്തു?
യെസ്.
അപ്പോൾ തുടക്കത്തിലെ എഞ്ചിന് പവർ കുറവാണെന്ന് പൈലറ്റിന് തോന്നിയിരുന്നോ തോന്നിയിരുന്നോ അങ്ങനെ തോന്നിയിരുന്നോ അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും ഫുൾ ലെങ്ത് യൂസ് ചെയ്തു?
കുറവായിരുന്നോ? ഓക്കെ.
പിന്നെ വെയിറ്റ് കൂടുതലാണ്, ഒരുപക്ഷെ വെയിറ്റ് കൂടുതലായി. സാധാരണ ഇതിൽ പറയുന്നു അമ്പത്തെണ്ണായിരം കിലോ ലിറ്റർ അമ്പത്തെണ്ണായിരം ലിറ്റർ ഫ്യൂൽ അതിൽ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അതിനുമുമ്പ് ഡൽഹിയിൽ നിന്നാണ് ഇത് വന്നത്. അപ്പോൾ ഡൽഹിയിൽ നിന്നും ഫ്യൂൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ടോട്ടൽ ഇന്നലെ അമിത്ഷാ പറഞ്ഞ ഏകദേശം ഒന്നിച്ചിൽ ഒന്നേകാൽ ലക്ഷത്തോളം ലിറ്റർ ഫ്യൂൽ അതിനകത്തുണ്ടെന്നാണ് അമിത്ഷായുടെ പറഞ്ഞത്. അമ്പത്തെണ്ണായിരം അഹമ്മദാബാദിൽ വെച്ച് ഫ്യൂൽ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും ഫ്യൂലിൻ്റെ വെയിറ്റ് ഉണ്ട്. ഈ പറഞ്ഞ പത്തിരുന്നൂറ്റമ്പത് ആൾക്കാർ ആൾക്കാരുടെ വെയിറ്റേഴ്സ് ഓക്കെ, അത് സീറ്റ് കപ്പാസിറ്റി അനുസരിച്ച് വെയിറ്റ് ആണ് ഇഷ്ടമുള്ളത്.
ഓക്കെ. ഓക്കെ.
പിന്നെ ഇത്ര ലോങ് ഡിസ്റ്റൻസ് ട്രാവലൊക്കെ ആകുമ്പോൾ ഒരുപാട് ലഗേജ് കൊണ്ടുപോകും. ഈ ഫ്രീ ലഗേജിന് ആൾക്കാർ ഇരുപത്തെട്ട് കിലോ ഒക്കെ പെർ ഹെഡ് ഫ്രീ കൊണ്ടുപോകാം ടിക്കറ്റിൻ്റെ കൂടെ. അതുകൂടാതെ പേയ്മെൻറ്റ് നടത്തി കൊണ്ടുപോകുന്നവരുണ്ട്. അപ്പോൾ ഇതൊക്കെ നോക്കുമ്പോൾ എയർക്രാഫ്റ്റിന് നല്ല വെയിറ്റ് ഉണ്ടായിരുന്നിരിക്കാം. പക്ഷെ അതുകൊണ്ട് അത് അത് ഈ പവറിനെ ഏതെങ്കിലും രീതിയിൽ ബാധിച്ചോ, അതുകൊണ്ടാണോ പൈലറ്റ് ഈ ഫുൾ ലെങ്ത് എടുക്കേണ്ടി വന്നത്, അപ്പോൾ ഇനീഷ്യലി ഈ പവർ കുറവായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ പരിശോധിക്കേണ്ടി വരും. പക്ഷെ അങ്ങനെയാണെങ്കിൽ തന്നെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ളൊരു പൈലറ്റ് അത്രയും റിസ്ക് എടുക്കുമോ?
അതാണ് ഈ റൺവേയിൽ തന്നെ ഇതിൻ്റെ ഒരു പവർ ഫീൽ ചെയ്യുന്നില്ല എങ്കിൽ അവിടെ അദ്ദേഹം
അതെ, അദ്ദേഹത്തിന് നിർത്താമായിരുന്നു. തുടക്കത്തിൽ ആർ പി എം ചെക്ക് ചെയ്യില്ല, വണ്ടി ബാക്കിൽ നിർത്തിക്കൊണ്ട് ഇതിനെ ഫുൾ ബൂസ്റ്റിൽ എടുത്തിട്ടാണ് ഇത് ടേക്ക് ഓഫ് ചെയ്യുന്നത്. അപ്പോൾ അതിന് എഞ്ചിൻ പവർ അച്ചീവ് ചെയ്യുന്ന ഇൻഡിക്കേറ്റേഴ്സ് ഉണ്ട്. അപ്പം മനസ്സിലാവും സഫീഷ്യൻറ്റ് പവർ അതിനാവുന്നില്ലെന്ന് അദ്ദേഹത്തിന് മനസ്സിലാവും. അപ്പോൾ വേണമെങ്കിൽ റിട്രീവ് ചെയ്യാമായിരുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വേണമെങ്കിൽ ഒരു പകുതി ദൂരം പോയിട്ട് റിട്രീവ് ചെയ്യാമായിരുന്നു.
ഓക്കെ.
അതൊക്കെ ചെയ്യാമായിരുന്നു. അതെല്ലാം അപ്പോൾ അത്തരം സാഹചര്യങ്ങളിൽ നമുക്ക് ഉറപ്പിക്കാൻ പറ്റില്ല, കാരണം ഫുൾ ടേക്ക് ഓഫ് ചെയ്ത് പോയി. പക്ഷേ ടേക്ക് ഓഫ് ചെയ്ത് ഉടനെ തന്നെ അദ്ദേഹത്തിന് അത് ഫീൽ ചെയ്യാണ് ത്രസ്റ്റ് കിട്ടുന്നില്ല എന്ന്. അതുകൊണ്ടാണ് no thrust unable to lift എന്നുള്ള മെസ്സേജ് അയച്ചത്. അപ്പോൾ പവറാണ് ഇവിടെ അടിസ്ഥാന പ്രശ്നം. അത് ഇലക്ട്രിക്കലാവാം, ഹൈഡ്രോളിക്കലാവാം, എഞ്ചിനിലോട്ടുള്ള ഫ്യൂൽ സപ്ലൈ ആവാം.
ഓക്കെ.
അത് എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് അങ്ങനെ സംഭവിച്ചു?
ഓക്കെ.